കുണ്ടിക്കാന എ എസ് ബി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കുള്ള ഹാൻഡ്ബോൾ പരിശീലനം നടന്നു. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക് സബ് ജൂനിയർ വിഭാഗം നൂറ് മീറ്റർ സ്വർണ്ണ മെഡൽ ജേതാവ് നിയാസ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
Kumtikkana A S B സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഹാൻഡ്ബോൾ പരിശീലനം സംസ്ഥാന സ്കൂൾ ഒളിമ്പിക് സബ് ജൂനിയർ വിഭാഗം നൂറ് മീറ്റർ സ്വർണ്ണ മെഡൽ ജേതാവ് നിയാസ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പന്ത് ത്രോ ചെയ്താണ് നിയാസ് അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചത്. വിവിധ സ്കൂളുകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ അഭിനന്ദന ചടങ്ങുകൾ നടത്തിയെങ്കിലും ഒരു പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ നിയാസിന് അവസരം ലഭിച്ചത് ജീവിതത്തിലെ നിർണായകമായ മുഹൂർത്തമെന്ന് പിതാവ് ഇബ്രാഹിം അഭിപ്രായപ്പെട്ടു. ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാഷ് അവാർഡ് സമ്മാന വിതരണവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷൻ എം അബ്ബാസ് പൊന്നാടയണിയിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എ രാധാകൃഷ്ണൻ ജേഴ്സി ഉൾപ്പെടെയുള്ളവ അടങ്ങുന്ന കിറ്റ് സമ്മാനിച്ചു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ചു. Headmaster A Radhakrishnan, staff secretary Prashant Kumar K, S R G convener ദിന, മുതിർന്ന അധ്യാപിക കെ മൂകാംബിക, പ്രശാന്ത് കുമാർ ബി, സുദർശന, അബ്ദുസലാം പാടലടുക്ക, ഹാൻഡ്ബോൾ പരിശീലകൻ സിദ്ധാർത്ഥ എന്നിവർ സംസാരിച്ചു. അൻവിത് സ്വാഗതവും ജ്യോതി കെ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.